115.
നാദസ്വരം മോനിച്ച്.
ഇപ്പോൾ ഉള്ളത് കൊല്ലങ്കോടാണ്. ഉണ്ണാൻ വന്നിരിക്കുക, ചോറ്. ആ.
ആ ബോണ്ടായി വൈകിട്ട്.
ഞാൻ ഇവിടെ രാവിലെ മൊത്തം
ആ, എന്തേലും ആട്ടെ നമ്പർ.
കൊല്ലൂര് ഒത്തിരി ഉണ്ടോ അവിടെ?
കുറച്ചുണ്ട് ഒരു അത്ര ഉണ്ടായി.
6 കിലോമീറ്ററോ? കാണാനുണ്ടോ അവിടെ?
ആ, അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്.
ആ, നല്ല മീൻ. അപ്പം ഞങ്ങൾ ചോറ് കഴിച്ചത് നല്ല ഊണാണ്, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ആരാ നോക്കിയേ?
ആരടാ? പമ്പാടി.
ഇപ്പൊ ഇന്ന് കൊല്ലംകോട് കണ്ടു തീരുവാണെങ്കിൽ നമുക്ക് അടുത്ത വേറെ എന്തെങ്കിലും സെറ്റപ്പ്.
ഞാൻ കൊല്ലം കൂടെ നാളെ കാണാൻ പറഞ്ഞ കാര്യം എന്താ അറിയോ കേട്ടാ? നാളത്തെ പ്രഭാത വൈബ്.
അതാ.
മഞ്ഞുകൂടിയ കൊല്ലം കൂടെ നമുക്ക് കാണാൻ പറ്റും. നാളെ ഉത്താളിക്ക പോയി താർക്കാട്ടുള്ള നാളെ ഉത്താളിക്ക പോയില്ല.
മിക്കവാറും തകർത്തോ?
നാളെ താറ് ഉത്താളിക്ക.
അടുത്ത ഏരിയ ചെന്ന് കിട്ടിയ ഭാഗ്യം.
കിട്ടിയ ഭാഗ്യം എന്ന് പറയാം, വേറെ ഏരിയ.
അത് നീ പാടും. ഇത് വേറെ സ്ഥലം. ആ.
ഏട്ടാ, അത് ഇതാ ഏട്ടാ, നെല്ലിയാമ്പതി മല ഏട്ടാ.
ആണോ?
ആ.
അവര് കണ്ടു.
മറ്റേ വേറെ.
വേണം വിട്ടു വിട്ടു വണ്ടി.
ക്യാമറമാൻ ജെയ്സണൊപ്പം മോഹിച്ചൻ കാവിൽ.
60 മീറ്റർ. ആ, ഇത് തന്നെ. വാ. 100 മീറ്റർ റൈറ്റാ.
ഇടുക്കാച്ചി മല, ഇതാ ബാബുമല.
എന്ത് ബോർഡ് എടുക്കാട്ടാ. അത്രേ ഉള്ളൂ. ആണ്.
അവസാനം നമ്മൾ ആ മലയുടെ അരികിലേക്ക്.
ശരിയാണ്.
അതെ അതെ അതെ.
മുജാ, പ്രത്യേക ചെലവുണ്ട് കേട്ടോ.
ആ.
നിങ്ങളെ ചുമ്മാ അവിടെ ചുമ്മാ കുറച്ചോണ്ടിരുന്ന് നിങ്ങളെ പിടിച്ച് പിടിച്ച് വന്ന്.
അതെ, വീട്ടിലെ ചേനമ്പാടി ടു ഇനി ഞാൻ ചെരുവുകയാണ്.
ഇത്ര ഞങ്ങൾ ഈ നാല് പേര് കൂടി കൊണ്ടുവന്ന്.
ആ.
ആ,
ആ, ഇവിടെ നിർത്തടാ.
ദേ ഇതിലേ പോവാടാ.
വാവ് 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 വാവ്.
ആ ബാബു. ആ.
ആ, അവര് നെല്ല് വരുന്നത് നമ്മുടെ നാട്ടിൽ നെല്ല് വരുന്നു.
നിങ്ങളുടെയൊക്കെ പേരെങ്ങനെയാ?
നിങ്ങളുടെ പേര് ഒന്ന് കമലുമ്മ, ഒന്ന് നീലമ്മ, ഒന്ന് ബിനു.
ആ ആ, ബിനു. ആ ഹാ. ഇത്
ഇത് വീട്ടിലേക്ക് വീട്ടിലേക്ക്
വീട്ടിലേക്ക് പുഴുങ്ങും, ഉണക്കും, അരയ്ക്കും.
പുഴുങ്ങിയിട്ട് ഉണക്കം, ഉണക്കി മില്ലിക്കൊണ്ടരയ്ക്കും.
ആ ആ, അരിയാവും അങ്ങനെ അല്ലേ? നമുക്കവിടെ അരി വരുന്നതല്ലേ അറിയത്തുള്ളൂ, ഇതിനെപ്പറ്റി അറിയത്തില്ലോ. അയ്യപ്പൻ്റെ നാട്.
അയ്യപ്പന്റെ നാട്.
ആ
ആ ഭാഗത്തൊന്നും ഇല്ല എടുക്കണേ.
ആ, അമ്മ ഓക്കെ നിക്കടാ.
ആ, അടിച്ചേ. എനിക്ക് പിന്നെ കിടന്നാ മതി. വെള്ളം മൊത്തം തീർത്തു.
മറ്റേ പുള്ളി പറഞ്ഞു ഇതിന്റെ എൻഡ് തീരുവാന്നാണ്. പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഈ സ്ഥലം ഇഷ്ടമല്ല, പുള്ളിക്ക് കൊടുക്കാനാന്നോ.
ആയിക്കോട്ടെ.
ഗൈസ്, മോനിച്ചൻ ഇവിടെ ഒരു 8 ഏക്കർ തോട്ടം മേടിച്ചിട്ടുണ്ട്. അതിന്റെ ആധാര എഴുത്തായിരുന്നു palakkad. തേങ്ങ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടല്ലോ മോനിച്ചൻ ചേനപ്പാടി.
തെങ്ങുന്തോപ്പ് തെങ്ങുന്തോപ്പ്.
മോനിച്ചനെ 8 ഏക്കർ തെങ്ങും തോപ്പ് മേടിച്ചിട്ടിരിക്കുകയാണ്. മോനിച്ചന്റെ പൊക്കത്തിലാണ് ഇപ്പോൾ വെള്ളം അടിച്ചിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായില്ലേ വെള്ളം അടിച്ചിരിക്കുന്നുണ്ട് മോനിച്ചനാ. മോനിച്ചൻ ഒന്നാമതേ പെയിൻറ്റിങ്ങാണ്, അതെ ഒറ്റയ്ക്ക് അടിച്ചിരിക്കുന്നത്.
മോനിച്ച ഒറ്റയ്ക്ക് അടിച്ചാൽ
വട്ടം നിന്ന് ഇങ്ങനെ ഉരുളുമായിരുന്നു, റോളറിട്ട് ഉരുട്ടുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ. 8 ഏക്കർ തോട്ടം മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ചേനപ്പാടിക്കാരനും palakkad സ്ഥലമായ.
ഏട്ടാ ഓടിച്ചാ തീരുമാനമായല്ലോ.
പുലാനി കിട്ടിയേ, പുലാനി. പഴയ സേമിയ.
90 മീറ്റർ ലെഫ്റ്റ്. മറ്റേ വീട് ആട് ആട്
ഏതാണ്
ആ അത് തന്നെ, ഇത് ഇത് ഇത്
വീട്
ആട് ട്യൂബ്.
അല്ല, ആട് വീട്, ആട് വീട്.
ആട് വീട്.
ഇതിലേ ആ പുള്ളി ആടിനെ ആയിട്ട് വരുന്നത്.
ആ നടന്ന ആ വീടാണ് ഇത്.
അത് നമുക്ക് തിരിച്ചു വരുമ്പോൾ എടുക്കാം.
ഈ വീട് അമ്മച്ചിയുടെ മറ്റേ വീട്, മറ്റേ മറ്റേ മെഴുകുന്ന വീട്, മറ്റേ
അതൊക്കെ നമ്മള് ഏത് ഇത് ഇവിടെ
എഴുതുന്നത്
കൂടെ.
കാർ അവിടെ നിർത്തി. ചിങ്ങൻചിറ കുറുപ്പ് സ്വാമി ക്ഷേത്രം.
ഇത്
അവിടെ കാറ് നിർത്തി കാണുന്നുണ്ടോ? മലയുടെ അടിവാരം വരെ വന്നു. ഓ, അത് കാണണോ? കാണണ്ട.
ഇപ്പോഴത്തെ ഇപ്പോഴും ഇടിയാറായി നിൽക്കുമല്ലേ? അത് പിന്നെയും പൊട്ടി ആ കല്ല്. പൊട്ടി പൊട്ടി.
ഈ കുപ്പി ഒന്നും ഇവിടെ വെച്ചാൽ
ഇതാണ് കൊല്ലങ്കോടുള്ള ചിങ്ങൻചിറ കറുപ്പുസ്വാമി ക്ഷേത്രം. ഇത് മറ്റേ നമ്മുടെ ഓച്ചിറ അമ്പലമൊക്കെ പോലെ എന്ന് പറഞ്ഞ പോലെ ഈ പ്രകൃതി ക്ഷേത്രം. നിരവധി അനവധി ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നതാണ്. പിന്നെ ഒരു ഭക്തി നിർഭരമായിട്ടുള്ള അമ്പലം.
പ്രകൃതിയെ മലിനമാക്കരുത് എന്നിവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളെ കിട്ടിയ കുപ്പി ഇതേ മോനിച്ചൻ അങ്ങോട്ട് കൃത്യമായ സ്ഥലത്ത് നിക്ഷേപിക്കാൻ പോയി. നമ്മൾ ഈ റീൽസിലൊക്കെ കണ്ട് ഭയങ്കര വൈറലായിട്ടുള്ള വീടായത് ഉണ്ടോ? ഇത് കൊല്ലംകോടാണ്. ചായക്കടയിലേക്ക് ഞങ്ങൾ പുറപ്പെടുന്നു.
ചെല്ലൻ ചേട്ടന്റെ ചായക്കട.
ഗ്രാമങ്ങൾ, ഗ്രാമപ്രദേശങ്ങൾ. ഇതാണ് palakkad കൊല്ലംകോടുള്ള ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട.
ഇത് കണ്ടുണ്ടോ ഇവിടെ?
ഏ
അങ്ങോട്ടല്ലോ.
സമയല്ലേ? നാളത്തെ മഴ കുറച്ച് മതിയല്ലോ.
ആഹാ, ചായക്കട
എന്നാ എന്നാ
ചായക്കട വന്നു ഇവിടെ. കടി വല്ല മോളാ പ്രതീക്ഷ?
ഉഴുന്നോടെ പരിപ്പോടാ.
ഉഴുന്നോടാ പരിപ്പോടാ?
ഉഴുന്നോടാ.
ഉഴുന്നോടയോ? എന്നാ എന്നാ വേണ്ടേ പ്രസാദ?
അപ്പുറം ഇരുന്നോളൂ മതി.
ഉഴുന്നോട. മോനിച്ചനോ ഉഴുന്നോട മതിയോ?
എന്നാ
എല്ലാവർക്കും ഉഴുന്നോട പോരെ? പഴയ കാലത്തോട്ട് നമ്മൾ തിരിച്ചു പോകുന്നു. ഞാൻ പോകുന്നില്ല ചേട്ടാ, ഇവിടെ സ്ഥലം വല്ലതും ഉണ്ടോ ഇവിടെ താമസിക്കാൻ? വേണ്ട, എനിക്ക് ഒരെണ്ണം മതി. ആ എന്നാലും വെച്ചേ.
നെല്ലറയുണ്ട്, നെല്ലറ.
കറ്റയൊക്കെ വെച്ചിട്ട് അവൻ എന്നെ സോക്കടായിരുന്നു ഇതിന്റെ ഇടുക്കി കയറാൻ വേണ്ടി.
ആര്?
ഇവിടെ അല്ല കയറി, ആണോ?
അവൻ ഇവിടെ അല്ല കയറിയേ.
വേറെയാണ്.
palakkadല്ലേ?
ഇതുപോലെ തന്നെ ഒരു സ്ഥലമാ അത്. ഒരു മാന്തോട്ടത്ത് കയറണം.
ഈ
കേറാ.
വെളിക്കട്ട് ഇവിടെ നിന്നോണ്ട് ഫോട്ടോ ആടാ വീഡിയോ എടുക്കടാ.
ഏരിയയാണ് നമ്മുടെ കൊല്ലം കൂടെ വരുമ്പം കാണുന്ന ഏരിയ.
ആ, ഇങ്ങനെ ഒരു മലയുടെ അടിവശത്തായിട്ടാ.
ഇതെടാ പപ്പായ തോട്ടം.
അതെ അതെ.
അയ്യോ, ചുമ്മാ കളയോ, നശിപ്പിച്ച് പഴുത്ത് തൂങ്ങി കിടക്കും.
അയ്യോ, എന്നാ എന്നാ ഒരെണ്ണം പറിക്കാം.
നമുക്ക് രണ്ടോ പറിച്ചു തരാം. ആടാ, ഇത് നല്ല വ്യൂ.
അവിടെ ആരും ഇല്ലടാ, അവിടെ ആരും ഇല്ല.
അവിടെ പോയിരിക്കായിരുന്നു.
ഈ നെല്ല് സൂക്ഷിക്കുന്ന സ്ഥലമാണിത്.
നോക്കി, ഒരു രക്ഷയില്ല.
നെല്ലൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് നെല്ലറ എന്നും പറഞ്ഞിട്ട്. അതെല്ലാം കഴിഞ്ഞെന്ന് തോന്നല്ലേ? ഇപ്പം അതൊന്നും ഇടത്തില്ലായിരിക്കും.